ഇനി വേറൊരു കാര്യം കൂടി, എന്തെങ്കിലും അപ്ഡേഷൻ നിലവിൽ?
ഷൂട്ട് നടക്കുന്നു, അത് തന്നെയാണ് അപ്ഡേഷൻ.
ആ ആ ആ
ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നെക്സ്റ്റ് ഇയർ ആണ് റിലീസും പരിപാടികളൊക്കെ. ഇപ്പം ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു.
ഡേറ്റ് ഓൾറെഡി അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു ലുലുവിൽ വെച്ചിട്ട് DQ. ആ ആ പറ.
ആ, ആണോ? അനൗൺസ് ചെയ്തു?
ആ
ഇല്ല ഇല്ല, അത് ഒഫീഷ്യലി പറയാനൊന്നും ആയിട്ടില്ല. ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയല്ലേ.
ആ
എന്നാലും നിങ്ങൾ ഏപ്രിലാണോ പ്ലാൻ ചെയ്തേക്കുന്നത്?
അപ്പോൾ എന്തായാലും നെക്സ്റ്റ് ഇയർ ആണ് റിലീസ് നടക്കുന്നു. ഷൂട്ട് തീരുന്ന പോലെ, ഷൂട്ട് തീരുന്നതനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യാം.
ആ ആ ഓ
ഓക്കെ.
ഡിഗ്രിയുടെ പോർഷനൊക്കെ.
ഇല്ലില്ല, നടന്നുകൊണ്ടിരിക്കുക. ആളുടെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നന്നായിട്ട് പോകുന്നു.
ആ നിലവിലിപ്പോ ഇവിടെ ഉണ്ടോ? കൊച്ചിയിലാണ് ഷൂട്ടിംഗ് നടന്നത്?
കൊച്ചിയിലെ ഷൂട്ട്, കൊച്ചിയിലെ ഷൂട്ട്.
ആ, അടുത്ത ലൊക്കേഷൻ ഹൈദരാബാദായിട്ട്.
അടുത്ത ഇവിടുത്തെ കൊച്ചിയിലെ ഷെഡ്യൂൾ കഴിഞ്ഞിട്ട് ഹൈദരാബാദിലേക്ക്.
ആ ഓക്കെ. അപ്പൊ ഇതിൽ കുറെ താരങ്ങൾ, മിസ്കിൻ സാറൊക്കെ ഉണ്ടല്ലോ. മിസ്കിൻ സാറിനെ ഇതിലേക്ക് കൊടുന്നത് ദുൽഖർ ആയിരുന്നു അതോ ദുൽഖറിന്റെ പ്രൊഡക്ഷൻ വഴി വന്നു?
അല്ല, കഥ ഡിമാൻഡ് ചെയ്തുകൊണ്ട് കൊണ്ടുവന്നാണ്.
ആ
പറയാം, IM ഗെയിമിന്റെ ഡീറ്റെയിൽസ് പിന്നെ പറയാം. ഇപ്പം എക്കോ ഇനിയുണ്ട്, കുറച്ചധികം ഉണ്ട്, കുറച്ച് ദിവസം ഉണ്ടാവും.
ആ
50 ദിവസത്തിനടുത്തുണ്ട് എനിക്ക് ഷൂട്ട്. ഓക്കെ.
ഓക്കെ. നഹാസ് ബ്രോ തന്നെയാണ് മിസ്കിൻ സാറിനോട് കഥ സ്റ്റോറി നരേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്?
എടാ, എക്കോനെ പറ്റി പറയടാ, ഗംഭീരം.
അല്ലേ?
എക്കോ എല്ലാവരും പോയി കാണാം. Thank you so much. Echo ഗംഭീര cinema.
Okay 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 okay. I am game അത്ര ഇതായതുകൊണ്ടാണ് നഹാസ് ഇതാണ് വീണ്ടും വീണ്ടും ചോദിക്കുന്നത്.
അല്ല, ഞാനും എടാ, എനിക്ക് ആഗ്രഹമുണ്ട്. നിങ്ങൾ പറയുന്ന പോലെ തന്നെ എനിക്കറിയാം.
ആ ആ
ഞാനും ഇപ്പം ഇക്കാനെ തിയേറ്ററിൽ കാണാൻ വേണ്ടി ഞാനും ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്യുന്നതാണ്.
ആ
അപ്പോൾ ഞാനും ഇപ്പം എന്താണോ ഓഡിയൻസ് ആഗ്രഹിക്കുന്നത്, ഓഡിയൻസ് എന്താണോ ആഗ്രഹിക്കുന്നത് അതനുസരിച്ച് എത്തിക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
നമ്മളെല്ലാവരും ഇക്കടക്കം എല്ലാവരും അതിനുള്ള ശ്രമത്തിലാണ്. അങ്ങനെ തന്നെ വരട്ടെ, ഗംഭീരമായിട്ട് എന്ന് ഞാനും ആഗ്രഹിക്കുകയാണ്.
ആ
ഞാൻ പണിയെടുക്കുന്നുണ്ട്, എല്ലാവരും പണിയെടുക്കുന്നുണ്ട്.
ആ അപ്പൊ ഒരു എസ് ഓർ നോ ക്വസ്റ്റ്യൻ മതി.
നോക്കാം.
അതായത് ഇല്ലേ, ഈ RDXന്റെ ടൈമിലാണ് I am game ദുൽഖറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറഞ്ഞത്. അപ്പൊ നിലവിൽ ഈ I am game കഴിഞ്ഞാൽ അടുത്ത പ്രോജക്റ്റ് നിലവിൽ പ്ലാനിലുണ്ടോ? എസ് ഓർ നോ പറഞ്ഞാൽ മതി.
ഇല്ല, ഇപ്പൊ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഇല്ല, ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല.
ആ
ഇപ്പം IM game തന്നെയുള്ളൂ പ്ലാൻ. അത് കഴിഞ്ഞിട്ടുള്ളൂ അതിലേക്ക് ചിന്തിക്കുന്നുള്ളൂ.
ഓക്കെ. ഈ ദുൽഖർ അഭിനയിക്കുന്ന മിക്ക പടങ്ങളുടെ കഥ മമ്മൂക്കൊക്കെ അറിയാന്ന് പറഞ്ഞു. അപ്പൊ മമ്മൂക്കയുടെ സാന്നിധ്യത്തിലാണോ I am ഗെയിമിന്റെ ഒക്കെ കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
എല്ലാം അറിയാമായിരിക്കുമല്ലോ ഇതിപ്പോ.
ആ
അല്ല, അങ്ങനെയല്ല, ഞാൻ പറഞ്ഞില്ലേ, കൂടുതൽ ഡീറ്റെയിൽ ഞാൻ പറയാം, ഇന്റർവ്യൂ സമയത്തേക്ക് പറയാം, പടം കഴിയുന്ന സമയത്തേക്ക് ഞാൻ പറയാം. ഇത് കഴിഞ്ഞ് എന്തെങ്കിലും വിശേഷമൊക്കെ വേണ്ടേ, ഞാൻ പറയാം.
okay okay, thank you, thank you so
Thank you, good
okay ഏട്ടാ, thank you ഏട്ടാ.
much കേട്ടോ.
night.
Okay, പൊളിക്കട്ടെ കേട്ടോ. ഓക്കെ.